ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈസി ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈസി സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം.
അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ നന്നായിട്ട് പഴുത്ത 4 ചെറുപഴം മീഡിയം സൈസിലുള്ള എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തൊലിയൊക്കെ കളഞ്ഞ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പഴം തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പൊട്ടറ്റോ മേഷറോ അല്ലെങ്കിൽ ഫോർക്കോ എന്തേലും വെച്ചിട്ട് പഴം നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ കൈ വെച്ചിട്ട് ഉടച്ചെടുത്താലും മതി. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പഴം കട്ട പിടിച്ച് നിൽക്കാതെ നല്ല രീതിയിൽ മാഷ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് അരക്കപ്പളവിൽ ശർക്കര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ശർക്കരൻ്റെ പൊടിയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾ ശർക്കരയാണ് ചേർക്കുന്നതെങ്കിൽ അരക്കപ്പ് എടുക്കുക. നമ്മളൊന്ന് ഉടച്ച് കൊടുത്തിട്ട് അരക്കപ്പ് എടുത്തതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റ് ചെയ്യുക. മെൽറ്റ് ചെയ്തതിന് ശേഷം അരിച്ചെടുക്കണം കേട്ടോ. കാരണം ഇത് കരടൊന്നുമില്ലാത്ത ശർക്കരൻ്റെ പൊടിയാണ്. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വാങ്ങുകയാണെങ്കിൽ ഇങ്ങനെ ചേർക്കാം. അല്ല ശർക്കരയാണ് ചേർക്കുകയാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. മെൽറ്റ് ചെയ്തതിന് ശേഷം അരിച്ചെടുത്തിട്ട് മാത്രം ചേർക്കുക. അല്ലെങ്കിൽ മണ്ണും കരടൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാതെ വരും, പിന്നെ അത് ബുദ്ധിമുട്ടായി വരും. ഇനി നമ്മൾ അരക്കപ്പളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അരക്കപ്പളവിൽ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. നെയ്യ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ സ്നാക്ക് ഉണ്ടായി വരുമ്പോൾ, നമ്മൾ റെഡിയാക്കി വരുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും കഴിക്കാൻ. അപ്പം പിന്നെ വീണ്ടും പറയുകയാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് സ്പൂൺ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കാരണം നമ്മൾ പഴം മൊത്തത്തിൽ അരിപ്പൊടിയായിട്ടൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സായി വരണം. ആ രീതിയിൽ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ സ്പൂണോ ഫോർക്കോ വിസ്കോ എന്തെങ്കിലും വെച്ചിട്ടാണെങ്കിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്.
നിങ്ങൾക്ക് എൻ്റെ റെസിപ്പീസൊക്കെ കാണുമ്പോൾ മനസ്സിലാവും, ശർക്കര ചേർത്ത് ഏത് റെസിപ്പി ചെയ്യുകയാണെങ്കിലും ഞാൻ മൊത്തത്തിലൊന്ന് ബാലൻസ് ചെയ്യാനും 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്.
അത് ക്വാണ്ടിറ്റി അനുസരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആവാം. ടീസ്പൂണോ ടേബിൾ സ്പൂണോ എങ്ങനെ വേണമെങ്കിൽ ആവാം. അപ്പോൾ ഇത് തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. 1 ടീസ്പൂൺ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ എള്ളൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, മൊത്തത്തിൽ എല്ലാ ഭാഗത്തും ആവുന്ന വിധത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ കുറച്ച് വാഴയില എടുത്തിട്ട് ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട്, കണ്ടല്ലോ, ഒരുപാട് വലുപ്പത്തിലല്ല, ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് തുടച്ച് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു തുണി വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുക്കുക. അതിനുശേഷം നമ്മളിതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വശം നമുക്ക് ഇങ്ങനെ മടക്കി പിടിക്കുക. അതിനുശേഷം നമ്മളെ മിക്സ് ഉണ്ടല്ലോ, മിക്സ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു രീതിയിൽ നമ്മൾ ഫില്ല് ചെയ്യുന്നുണ്ട്.
ഇതുപോലെ സ്പൂണ് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. കണ്ടല്ലോ, ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ഈ ഒരു രീതിയിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ മൊത്തത്തിൽ ചെയ്തെടുക്കാം. നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇങ്ങനെയല്ല കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്, ഇങ്ങനെയാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വശവും ഇങ്ങനെ പ്രസ്സായി നിൽക്കും, ഈ ഒരു വശവും നിൽക്കും. കണ്ടല്ലോ, ഇതിങ്ങനെ ഓപ്പൺ ആയിട്ടല്ല നിൽക്കുക. ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്റ്റീം ചെയ്യാനായി വെച്ച് കൊടുക്കേണ്ടത്. വെച്ച് കൊടുക്കുന്ന ടൈമിൽ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ മൊത്തത്തിൽ ചെയ്തെടുക്കുക. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഈ ഒരു രീതിയിൽ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തിളച്ചിട്ടുണ്ട് വെള്ളം. ഇനി നമുക്ക് വെച്ച് കൊടുക്കാം, സ്റ്റീമർ വെച്ച് കൊടുക്കാം. ഇനി അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ 20 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ ഇതിവിടെ 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നന്നായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ചൂടാറാനായി വെക്കാം. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മളെ സ്നാക്ക് ഇവിടെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മളെ സ്നാക്ക് ഇരിക്കുന്നത്. കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അരിപ്പൊടിയും തേങ്ങയും ചെറുപഴമൊക്കെ വെച്ചിട്ട് ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതൊക്കെ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായും ഈ ഒരു രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ഇഷ്ടമാവാതിരിക്കില്ല, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയെ വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.